തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായിട്ടുള്ളൊരു മേഖലയാണ് ഈ എലപ്പുള്ളി പഞ്ചായത്ത് മേഖല.
തീർച്ചയായും.
അതോടൊപ്പം തന്നെ ജലക്ഷാമം വളരെ അധികം അനുഭവപ്പെടുന്ന ഒരു മേഖലയാണത്. അപ്പോൾ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുവാൻ ഈ ഫാക്ടറി അല്ലെങ്കിൽ ഈ യൂണിറ്റ് വളരെ സഹായകരമാകും എന്നുള്ള ഒരു കാഴ്ചപ്പാട് അവരുടെ പാർട്ടി വക്താക്കൾ പ്രചരിപ്പിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കാം അവിടെയുള്ള കുറേ ആൾക്കാർ തൊഴിൽ കിട്ടും, തങ്ങൾക്ക് ഡ്രൈവർ പണി കിട്ടും, അല്ലെങ്കിൽ സെക്യൂരിറ്റി ജോലി കിട്ടും, അല്ലെങ്കിൽ അതേമാതിരിയുള്ള തൂപ്പ് ജോലി കിട്ടും, അല്ലെങ്കിൽ ഈ കമ്പനി തന്നെ സൂപ്പർവൈസറായിട്ട് ജോലി കിട്ടും, അല്ലെങ്കിൽ മറ്റ് ജോലികൾ കിട്ടുമെന്നുള്ള രൂപത്തിൽ 300 പേർക്ക് ജോലി കൊടുക്കുന്നൊക്കെയാണ് അവർ പറയുന്നത്.
650 പേർക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കുമെന്നാണ് അവർ പറയുന്നത്.
അതെ, അപ്പോൾ 300 പേർക്കെങ്കിലും ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തദ്ദേശീയരായിട്ടുള്ളവർക്ക് ജോലി കൊടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷ അവർ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ആ പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കാം വളരെയധികം പേർ അതിനനുകൂലമായിട്ട് നിലപാട് നിൽക്കുന്നു. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോഴും പിന്നീട് പല പ്രാവശ്യം അവിടെ പോവുകയുണ്ടായി. എനിക്ക്